ഗൈസ്, ഞങ്ങൾ രാത്രി കിട്ടണില്ലേ? സൗണ്ടേ ഉണ്ടായില്ല. ഇറങ്ങി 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 വേഗം അടക്ക്. ഒരു രാത്രി ബർഗർ തിന്നണമെന്നൊരു പൂതി. അപ്പം അങ്ങനെ നമ്മൾ അന്ന് രാത്രി ഹഗ്ഗമഗിൽ പോകാൻ വേണ്ടി പോവുകയാണ് ഗൈസ്. നമുക്ക് എന്തായാലും പോയോക്കാം, എന്താവുന്നൊന്നും അറിയില്ല. അവിടെ രണ്ട് മണിക്ക് കിച്ചൺ നടക്കണ ഒരു സ്വഭാവമുണ്ട്. അതുകൊണ്ട് ആളും അറിയില്ല. നമ്മൾ ഒന്നരക്കാണ് കേട്ടോ ഇറങ്ങണത്. പോയോക്കാം. ഏമാ വേമാ തുടി വണ്ടി കളിക്കോ. ഓക്കെ, നമുക്ക് എന്തായാലും പോയി വരാം ഗൈസ്. Let's go. നോമ്പിനോരോ പൂതിയായിരുന്നു ബർഗർ.
രസല്ലേ?
പിന്നെ തണുക്കാത്ത
ഞാൻ അവനോട് പന്ത്രണ്ടരക്ക് തൊട്ടേ ഞാൻ അവനെ വിളിച്ചിട്ടുണ്ട് കേട്ടോ. സമയം നോക്കി ഒന്ന് ഒന്നര മണിയായി.
ഗൈസ്, അങ്ങനെ നമ്മൾ ഹഗ്യമങ്ങിന്റെ പടിവാതിലിനടുത്തെത്തിയിട്ടുണ്ട്. എന്താ കിച്ചൺ ക്ലോസ് ആക്കാന്ന് അതിന് പോയോക്കാം. Let's go, let's go. Kitchen അടച്ചേക്കണോ? Kitchen അടച്ചേക്കണോ?
Twenty ഫോറിനായാലും
എന്നാ വല്ല ബണ്ണും ചായയും കുടിച്ചിട്ട് പോവാ. ഗൈസ്, അങ്ങനെ നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെയാ ഓർഡർ ചെയ്തേ?
നമ്മള് ബി ബി ക്യൂ പറഞ്ഞിട്ടില്ലേ? ബി ബി ക്യൂ ബി ബി ക്യൂ സാൻഡ്വിച്ചും പിന്നെ ഇവിടെ ലോഡർ ഫ്രൈസും പിന്നെ ഐസ് ലാറ്റിയും മാംഗോ സ്മൂത്തിയും.
സാൻഡ്വിച്ചും ലോഡർ ഫ്രൈസും. ഭാഗ്യത്തിന് ഭാഗ്യത്തിന് കിട്ടിയാണ് കേട്ടാ. നമ്മളെത്തിയ പോലെ പറഞ്ഞ കിച്ചൺ ക്ലീനിങ് തുടങ്ങിക്കണമൊന്നും കിട്ടൂല എന്ന് പറഞ്ഞ. പിന്നെ അപ്പൊ ആ ഞങ്ങൾ ഇത്രയും വന്നല്ലേ ലോഡർ, ഞാൻ ഫ്രൈസ് എങ്ങനെയും സെറ്റ് ആക്കാൻ കഴിയും ചോദിച്ചു. അതിൽ ഫ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞു. എന്നാ ലോഡർ ഫ്രൈസ് ആക്കാൻ കഴിയും ചോദിച്ചു. അപ്പൊ ആന്ന് പറഞ്ഞു. അങ്ങനെ ലോഡർ ഫ്രൈസ് ആക്കി തന്നിട്ടുണ്ട്. വലിയ കിട്ടലാണ്. ബർഗർ കഴിക്കാൻ നമുക്ക് എന്തായാലും പിന്നെ വരാം.
അതെ,
ഈ ആഗോളതാപത്തിനെ പറ്റി എനിക്ക് എന്താ പറയാനുള്ളത്?
ആഗോളതാപനം ഭയങ്കര വലിയൊരു പ്രശ്നമാണ്.
ഇങ്ങോട്ടിരിക്ക്, ഇങ്ങോട്ടിരിക്ക്.
ആഗോളതാപനം എന്ന് പറഞ്ഞാല് ഭയങ്കര വലിയ പ്രശ്നമാണ്.
ഉം. ഉം.
നാളെ അതിനാട്ടിൽ വലിയ പ്രശ്നം എസ് എൽ സിക്കാർക്ക് പ്ലസ് ടുക്ക് വരുന്നുണ്ട്.
എന്താ നാളെ എക്സാം തുടങ്ങണേ?
എക്സാം
എസ് എസ് എൽ സിക്കാർക്ക് ഓൾറെഡി തുടങ്ങിയില്ലേ?
നാളെ.
നാളെ തുടങ്ങണേ.
ഉം.
പിന്നെ ഇപ്പത്തെ ഇപ്പത്തെ ഈ ഒരു കാലഘട്ടത്തിനെ പറ്റി എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
കാലഘട്ടം ഭയങ്കര മോശം. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുടങ്ങിയ തന്നെ ആകെ രാവിലെ എണീക്കുമ്പോ തന്നെ ആകെ അടങ്ങറായി എണീച്ച ഒരു ദിവസം.
ഉം. ഉം. അല്ലേ, ഭയങ്കര വളരെ മോശപ്പെട്ട വാർത്തകളാണ് നമ്മൾ കേട്ടോണ്ടിരിക്കുന്നത് അല്ലേ? അതിപ്പോ എന്താണ് അതിനെ പറ്റി ഇപ്പത്തെ ജനതക്ക് ഒരു പത്താം ക്ലാസ് ഒരു പ്ലസ് വണ്ണുകാരൻ എന്ന നിലയ്ക്ക് എന്താണ് ഒരു അഡ്വൈസ് എനിക്ക് കൊടുക്കാനുള്ളത്?
സത്യം. എനിക്കെന്താ ഞാൻ പറയാ, കാരണം കേക്കണ മൊത്തം ആകെ അന്തം വിടണ ന്യൂസ്. നമ്മക്ക് നമുക്ക് എന്താ പറയേണ്ടത് പോലും അറിയില്ല. കാരണം ഇപ്പൊ ഈ പത്താം ക്ലാസ്സിലെ ആൾക്കാർ ഇങ്ങനെയൊക്കെ ചെയ്തു എന്നൊക്കെ പറയുമ്പോ നമുക്കാകെ ഇതാവൂലേ.
അതെ, തികച്ചും മനസ്സിൽ വേദന ഉണ്ടാക്കണം. ആ ചെക്കന്റെ മുഖം കാണുമ്പോൾ തന്നെ പാവം തോന്നും. എങ്ങനെ അങ്ങനെയൊക്കെ ചെയ്യാന്ന് തോന്നുന്നു. അത് ചെയ്ത് കഴിഞ്ഞിട്ടും അങ്ങനത്തെ വർത്താനവും അതും ഇതും എങ്ങനെ ചെയ്യാൻ അങ്ങനെ മനസ്സിലായില്ല. എന്നിട്ടും പോലെ പോലീസ് പ്രൊട്ടക്ഷനിൽ എക്സാം എഴുതിക്കാൻ കൊണ്ടുപോയ
ഉം.
Not acceptable. നമുക്ക് മ- ആ, നമുക്ക് മനസ്സുകൊണ്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല തീരെ. അതാണ് കാരണം. ഇതും ഇപ്പൊ ഇനിയും ആർക്കെങ്കിലും ഇങ്ങനത്തെ ഒരു മോട്ടീവ് ഒക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഇതാ മൈൻഡിൽ ഉണ്ടാവാം, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ ആ ഇങ്ങനെയൊക്കെ ചെയ്താലും എക്സാം എഴുതാൻ പറ്റും.
കുഴപ്പമൊന്നുമില്ല, എക്സാം എഴുതും, പിന്നെന്താ ഇനി പ്രശ്നമൊന്നുമില്ല, ഒരു പ്രശ്നമല്ല എഴുതി.
മനസ്സിലായോ? ഈ ഇതിന്നാണ് ഈ ഇതിങ്ങനത്തെ ഒക്കെ കാരണം നമ്മള് ഓൽക്ക് എന്ത് ശിക്ഷയാണോ കൊടുക്കണത് അതിന്നാണ് ബാക്കിയുള്ളവര് പാഠം പഠിക്കണ്ടേ. മനസ്സിലായില്ലേ? അപ്പൊ എന്ത് എന്തിനതിനും പോകണം എനിക്ക് മനസ്സിലാവില്ല വെറുതെ.
ഞാൻ പറയുമ്പോ ഞാൻ ഇപ്പൊ അന്ന് പറഞ്ഞ വീഡിയോ പറഞ്ഞ മാതിരി തല്ല് കാണുമ്പോ നോക്കി അന്ന് നോക്കിക്കാന്ന് പറഞ്ഞ വെറുതെ പറഞ്ഞ നിങ്ങളെ ചാടി ഒന്ന് നോക്കിക്കും പറഞ്ഞില്ല, ഒരു തല്ലിന് പോലും ഞാൻ പോയില്ല. കാരണം ആവശ്യം എന്താണ്?
അതിന്റെ ആവശ്യമില്ല. അതൊക്കെ അപ്പത്തെ ഒരു ചോരത്തെ ചോരത്തളപ്പങ്ങനെ കാട്ടിക്കൂട്ടണേ.
അപ്പത്തെ ഒരു ചോരത്തളപ്പ് അതൊരു അടി മാറിക്കൊള്ളേ.
ഞാൻ ഞാൻ എങ്ങനെയാ എന്റെ സ്കൂളിൽ ഓണത്തല്ലിന് അടി തുടങ്ങി കണ്ടപ്പോ തന്നെ ഞാൻ ഒരൊറ്റ ഓട്ടോടി. ഞാനും ഓനും പാടെ. ഓന്റെ വീട് സ്കൂളിന്റെ അടുത്ത് തന്നെ കേട്ടോ. ഞങ്ങൾ അവിടേക്കവിടെ ഓടിപ്പോയി. അന്നാ ഓണപ്പരിപാടിക്ക് അവിടെ സ്കൂളിൽ പായസം കൊടുക്കണ്ടേനി. ഞങ്ങൾ എന്നിട്ട് പായസം മിസ്സായി എന്നുള്ള സങ്കടത്തിൽ അങ്ങനെ ചെല്ലുന്നു. നോക്കുമ്പോ ഓന്റെ പേരിൽ നല്ല സദ്യയും പായസമൊക്കെ റെഡിയാക്കി വെച്ചിട്ട്. അപ്പൊ ഞങ്ങൾ അതവിടെ കഴിച്ച് ഞങ്ങൾ ആ സങ്കടമായി കൊണ്ട് തീർത്തു.
വേറെ എന്തൊക്കെ സന്തോഷങ്ങളുണ്ട് നിങ്ങൾ ഈ അടിമ ഈ സന്തോഷം എന്ത് സന്തോഷമാണ് കാണുന്നത്?
ഉം. അപ്പൊ എനിക്ക് മനസ്സിലായി.
ഇത് ഇങ്ങനെ ഫുഡ് കഴിക്കാനൊക്കെ വന്നു നോക്കി, എന്ത് രസമാണ്.
അതെ, എന്ത് രസം, എന്ത് രസം.
ഒരു കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ കഴിച്ച് നല്ല രസത്തില് ചില്ലായിരിക്കുക.
അതെ, ചില്ലായിട്ടിരിക്കുക, ഇങ്ങനെ ചില്ലായിരിക്കുക.
വേറെ എന്തൊക്കെ സന്തോഷങ്ങളുണ്ട് നിങ്ങൾക്ക്? നിങ്ങളെ ഉപ്പാനും ഉമ്മാനൊക്കെ സന്തോഷപ്പെടുത്തി എന്ത് രസം ഉണ്ടാവും.
അതെ, അതേപോലെ തന്നെ ഈ ലഹരിന്റെ അതിന്റെ ഇതിന്റെയൊക്കെ പിന്നാലെ പോണവരോടൊക്കെ പറയാനുള്ളത് എന്താ ഇന്ന് നിങ്ങള് അതായത് അത് ചെയ്യണോൽക്ക് അയിമന്നേ അത് ആ ഓൽക്ക് അയിമന്നേ ആ സുഖം കിട്ടുള്ളൂ എന്ന് വിചാരിച്ചാൽ അത് അങ്ങനെ തന്നെ നടക്കുള്ളൂ.
ഒരു ആ
വേറെ അതിനെക്കാട്ടിൽ എത്രയോ നല്ല പരിപാടികളുണ്ട്, എന്ത് നല്ല പരിപാടികളുണ്ട്. ചിലരൊക്കെ ഈ ചിലപ്പോ ഈ പെട്ടെന്ന് പൈസ പൈസ ഉണ്ടാക്കാന്നുള്ള മൈൻഡിലൊക്കെ ചെയ്ത് ഉണ്ടാവും. പക്ഷെ എങ്ങനെ ആണെങ്കിൽ പോലും അതിലേക്കൊന്നും പോവാതെ നിൽക്കുക മാക്സിമം. നമ്മളിങ്ങനെ വലിയ നന്മ മരങ്ങളായി ഇരുന്നിട്ട് ഇങ്ങനെ ഓരോന്ന് പറയല്ല കേട്ടോ. ഇങ്ങനെ ഇപ്പൊ വെറുതെ ഞാൻ വെറുതെ ഒരു ടോപ്പിക് ഇട്ട് കഴിഞ്ഞപ്പോ പെട്ടെന്ന് അത് മൈൻഡിലേക്ക് വന്നാണ്.
അവസ്ഥ കാണുമ്പോ പറയാൻ തോന്നുന്നു.
കാരണം എല്ലാവർക്കും അറിയുണ്ടാവും, ഇപ്പൊ തൊട്ടാലും പിടിച്ചാലും ന്യൂസിലൊക്കെ വരുന്ന ഓരോ കാര്യങ്ങളും ഇതൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും. വെറും കുത്തും കൊലയും അങ്ങനത്തെ ഒക്കെ, അതും ആ വെറും തന്നെയാണുള്ളത്.
കുറച്ച് ദിവസമായിട്ട് തന്നെയല്ലേ രാവിലെ നീക്കുമ്പോ എന്ത് ഒരു ന്യൂസ് കാണാ, ഒരു കൊല, അങ്ങനെയാണ്. ഒരു എടങ്ങറായ കുറച്ച് ദിവസമായിട്ട് രാവിലെ നീക്കുമ്പോ തന്നെ ഇങ്ങനത്തെ ഓരോ ഇത് കേൾക്കുമ്പോ.
അതാണ്.
അപ്പൊ എല്ലാവരും എക്സാം ഒക്കെ അടിപൊളിയായിട്ട് എഴുതുക, ഏഹ് തല്ലിനും വക്കാണത്തിനൊന്നും പോകാതൊക്കെ ഉഷാറാക്കുക.
ഇല്ല, എന്റെ എക്സാമിന്റെ അവസ്ഥ എന്താ? പഠിച്ചിക്കണാ?
അത് പറയില്ല.
പറയ്.
സംഭവം ഞാൻ എക്സാം ഉഷാറാക്കിയത്, എക്സാം ഞാനും അങ്ങനെ ആറാം തീയതി ഞങ്ങളെ എക്സാം പ്ലസ് വൺ.
ഫസ്റ്റ് ഏത് എക്സാം? ലാംഗ്വേജോ? അറബി.
ഉം അറബിക്ക് പിന്നെ നമ്മൾ കുക്ക് ചെയ്യും, കുക്കിങ്.
കുക്ക് ചെയ്താ മതി, കുക്ക് ചെയ്താ മതി.
അറബിക്ക് വലിയ സീനില്ല. ഏ അറബി സിമ്പിളാ.
അറബി സിമ്പിളാ.
അറബി ഒരു ദിവസം നോക്കിയാൽ മതി.
ആ ഓരോ പാഠവും അത് എഴുതിയ ആളെ പേരും ഒന്ന് മാത്രം ബിറ്റ് വെച്ചോണ്ടേ മതി, വേറെ പ്രശ്നമില്ല. ഞാനൊക്കെ അങ്ങനെയാ, ഞാൻ സത്യം പറയല്ല, ഞാനും ഫുള്ള് പഠിച്ചിട്ടല്ലേ എന്റെ കുറച്ചൊക്കെ കോപ്പി അടിച്ചിനി. ചെറിയ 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 ഉടായ്പൊക്കെ എന്തായാലും എല്ലാരും കാണിക്കുമല്ലോ.
ആ അതെ,
ഈ വലിയ അത്രക്ക് പഠിപ്പിയാക്കി അങ്ങനെ കോപ്പി ഒന്നും അടിക്കാതെ അത്ര മാർക്കൊക്കെ വാങ്ങാൻ പറ്റുള്ളൂ. ഞാനൊക്കെ ഞാൻ ഇയാളൊക്കെ നല്ല ചെറിയ ചെറിയായിട്ട് നല്ല ചെറിയ ചെറിയ അല്ല, അത്യാവശ്യം വലിയ രീതിയിലൊക്കെ കോപ്പി അടിച്ചിനി.
ചെറു ചെറുത് വലുത് വലുത്.
രാവിലെ തന്നെ റൂം തുറന്ന് ഫുൾ ബിറ്റേക്കാണ്. കാരണം നമ്മൾ ഈ നോമ്പിന്റെ ടൈമില്ലേ, കഴിഞ്ഞ നോമ്പിന്റെ ടൈമിലെ ഞാനൊക്കെ എക്സാം എഴുതണേ. നോമ്പ് തുറന്നു കഴിഞ്ഞാ ഏ ഇവിടെ അത്തായം കഴിച്ചു കഴിഞ്ഞാല് നേരെ പിന്നെ ബിറ്റുമൊക്കെ ഇരിക്കുക, ഏതൊക്കെ എടുക്കണം ഏതൊക്കെ. നിഹാലും സുബൈക്ക് തന്നെ വരും ഓരോ സ്കെയിലും വെട്ടാനുള്ള പേപ്പറും ഒക്കെ ആയിട്ട്. ആ ഇടുന്ന് വെട്ടും, ഓരോ പോക്കറ്റിന്റെ ഉള്ളിലും ഫുൾ കൈന്റെ ഉള്ളിലൊക്കെ മടക്കി വെച്ചിട്ട് അങ്ങനെയൊക്കെ പോയി എഴുതലേനി. ഹാ അതൊക്കെ ഒരു കാലം. പക്ഷെ എങ്ങനെയൊക്കെ തട്ടിമുട്ടി എൺപത്തി എൺപത് ആ എൺപത്തിനാല് ശതമാനമുള്ള തൊണ്ണൂറ്റാറൊക്കെ എത്തിച്ചു.
നാലാം പ്ലസ് കിട്ടിയില്ലേ? സമ്മതിച്ചോട്ടോ. പിന്നെ പ്ല- പക്ഷെ ഇപ്പോൾ പ്ലസ് വണ്ണിലൊക്കെ ഇത് വരുമ്പോ നല്ല മാർക്ക് ഉണ്ടോ? എന്റെ മാർക്ക് ഇതുവരെ എവിടെ എത്തിയിട്ടില്ല. ഏഹ് ഇടാക്കണല്ലേ ചേച്ചു?
ആ പ്ലസ് വണ്ണിൽ ആരോടും പറയണ്ട, പ്ലസ് ടുവിൽ അങ്ങോട്ട് സർപ്രൈസ് കൊടുക്കുക.
ആ പ്ലസ് ടുവില് നമുക്ക് സർപ്രൈസ്
നമ്മ കുറഞ്ഞാലും കൂടിയാലും പ്രശ്നല്ലേ.
പ്രശ്നമല്ല, ഒന്നായിട്ട് സർപ്രൈസ് ഉണ്ട് എല്ലാവർക്കും പാടെ. Plus two plus two result live ഉണ്ടാവും ഇൻഷാല്ലാ.
അതെ, ഇൻഷാ അള്ളാ. അങ്ങനെ നമ്മളെ സാധനങ്ങൾ ഓരോന്നോരോന്ന് വന്നിട്ടുണ്ട്. ഇതിപ്പോ എന്ത് പെട്ടെന്ന് വന്ന് ഇങ്ങനെ ഉണ്ടാവില്ലല്ലോ സാധാരണ.
ഭയങ്കര സ്പീഡ്. ഒന്ന് നമ്മള് ലാസ്റ്റ് കൊണ്ടേ.
പേരും ഫാസ്റ്റ്. ആ എനിക്കൊന്നു ലാസ്റ്റ് ഈ നായ്ക്കളെ കട അടക്കാൻ നേരത്തെ വന്നിട്ട് ഇറങ്ങാണ്ട് പെട്ടെന്ന് ഉണ്ടാക്കി തന്നാ എന്താ. എനിക്കോ ഹാപ്പി അല്ലേ? ഏ കഴിക്കട്ടാ ഗൈസ്.
ഡബിൾ.
അങ്ങനെ നമ്മൾ ബർഗർ കഴിച്ചു. നമ്മള് ആ ഒരു പൂതിയുടെ തീർത്തു.
അതെ
പക്ഷെ ഇപ്പത്തെ ഒരു ഇതിൽ നമ്മളെങ്ങനെ പറയണം, നമ്മളെന്താണ്
എന്ത്?
ഇപ്പത്തെ ഒരു ഭാഷയിലാണ് നമ്മൾ ക്രേവിങ് സാറ്റിസ്ഫൈ ചെയ്തു, അങ്ങനെ നമ്മൾ പറയണ്ടത് Craving done.
അതെ അതെ, സത്യം സത്യം. ക്രേവിങ്സ് സാറ്റിസ്ഫൈ ചെയ്തു.
അങ്ങനെ snap ഇടണം നമ്മള്.
Cravings done,
പിന്നെ നമ്മളൊരു ഇൻസ്റ്റയിലൊരു story, craving completed successfully generated in the
completed. ഹക്കിമാക് India India India
in the India. ഇനി പോവല്ലേ, പലിച്ചേ പഞ്ഞ് രണ്ടു മണിക്കൂറും കൂടെ ഉള്ളൂ.
പോവാന്നാല്
ഒന്ന് ഒന്ന് കണ്ണടക്കാനും കൂടിയുള്ള ടൈമില്ല. എന്തായാലും വണ്ടി കയറി പോയോക്കാം, പേരെ പോവാ.
പെരേക്ക് പോട്ടെ, പെരേക്ക് പെരേക്ക്. വ്ളോഗ് എടുത്തരാൻ ആരും ഇല്ലാത്തവൻ്റെ കഷ്ടപ്പാടാണ് കേട്ടോ. പിന്നൊരു വലിയ കഥ നിങ്ങളോട് പറഞ്ഞു തരാനുണ്ട്. എന്തുകൊണ്ടാണ് ഞാൻ ഇപ്പം ഇങ്ങനെ വ്ളോഗ് എടുക്കണം എന്നുള്ളൊരു കഥ പറഞ്ഞു കണ്ട പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അള്ളാ പോയാട്ടെ. എന്ത്?
നമ്മള് ഉദ്ദേശിച്ച ടൈമിൽ തന്നെ എത്തി നമ്മള്.
അതെ അതെ, അതാണ് അതിൻ്റെ ഒരു ഇത്.
തിരിച്ചെത്തി. അതാണ്.
അപ്പം നമ്മൾ തിരിച്ചെത്തിയിട്ടുണ്ട്. ഇനി എന്തായാലും ഉറങ്ങാക്കാണ് നല്ലത്. കാരണം സമയം ഇപ്പോൾ ഏകദേശം രണ്ടര മണിയായിട്ടുണ്ട്.
രണ്ടര മണി.
അപ്പം ഇനി ഉറങ്ങണത് ഉറങ്ങാക്കണതൊക്കെ കണക്ക് തന്നെയാണ്. ഇൻഷാ അള്ളാ ഇനി ഇങ്ങനത്തെ അന്തമുട്ട വ്ളോഗുകളായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. കാണാം. Bye guys. Vlog കണ്ടതിന് ഒരുപാട് നന്ദി. അപ്പോൾ ഇത് കൊലെ ശേ കുറേ കാലങ്ങൾക്ക് ശേഷം ഇടാൻ പോകുന്നൊരു വ്ളോഗായിരിക്കും ഇത്. ഞാനൊരു ഡീറ്റെയിൽ വ്ളോഗൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചു. എന്തുകൊണ്ട് ഇത്രയും കാലം വ്ളോഗ് ചെയ്തില്ല, എവിടെ ഇനി എന്തായാലും എന്നുള്ളതൊക്കെ ആക്കി ഇൻഷാ അള്ളാ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ വ്ളോഗ് ഇട്ടിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ച് ഇൻഷാ അള്ളാ ഇനി അങ്ങോട്ട് വലിച്ച വ്ളോഗുകളും തുറവി വ്ളോഗുകളൊക്കെ വരാനുണ്ട്. എല്ലാവരും സ്റ്റേ ട്യൂൺ ഗൈസ്. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാം ചെയ്യാം. Thank you.